ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ് കണ്ടാലോ. അതിനായിട്ട് ഞാൻ മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്, ചേമ്പ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, കയ്പ്പക്കായ തോരൻ വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ടൊരു ചട്ടി എടുക്കുക. ചട്ടിയിലേക്ക് ഞാൻ ചേമ്പ് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. രണ്ട് ഒരു പച്ചമുളക് കീറി നടു കീറിയിട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമുക്ക് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് ടീസ്പൂൺ നാളികേരം ഇട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളകും ഒരു കാൽ ടീസ്പൂണ് ജീരകം, രണ്ട് പച്ചമുളക്, ഒരു വെളുത്തുള്ളി, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അത് മാറ്റി വയ്ക്കാം. നമുക്ക് നമ്മുടെ ചേമ്പ് വെന്തോന്ന് നോക്കാം. നമുക്കതിലേക്ക് തൈര് ഒഴിക്കാം. ഒരു നാല് ടീസ്പൂണ് തൈര് ഒഴിക്കാം. ഇതൊന്ന് പുളി നോക്കാം. പുളി പോരായുണ്ടെങ്കിൽ ഇനി ഒഴിക്കാട്ടാ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. നമുക്കതിലേക്ക് വേപ്പിൻ്റെ അരി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് തിളക്കട്ടെ. ഒരു രണ്ട് മിനിറ്റ് നേരം തിളച്ച് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ അരപ്പ് നമുക്കതിലേക്ക് ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. തള വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കും. ഇപ്പോൾ ചട്ടിയിലെ ചൂടുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് തിളച്ചോളും. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവായിട്ട് എനിക്ക് തോന്നുന്നു, അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തിളച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കതിലേക്ക് ഇനി കടുക് കാച്ചാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് അതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ ഒരു രണ്ട് മൂന്ന് നുള്ള് ഉലുവ ഇട്ട് കൊടുക്കുക. അത് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് വറ്റൽമുളക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മോരുകറി റെഡിയായി. നമുക്കതൊന്ന് അടച്ച് വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഈ കറി നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്കിനി ചേമ്പ് ഉപ്പേരി വയ്ക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടപ്പത്ത് വയ്ക്കാം. നമുക്കതിലേക്ക് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അഞ്ചാറ് ചുവന്നുള്ളി മൂന്നാല് വെളുത്തുള്ളിയും കൂടി ചതച്ചത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂപ്പായി വരട്ടെ. മൂപ്പായി വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് സ്പൂണ് ക്രഷ് ചെയ്ത മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. മൂപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചേമ്പ്, ചെറിയ ചേമ്പാണ്, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ചേമ്പുകൊണ്ട് തന്നെ ഞാൻ മോരുകറി വെച്ചിട്ടുണ്ട്. ചേമ്പുകൊണ്ട് തന്നെ ബാക്കിയുള്ളത് ഉപ്പേരി വെക്കുകയാണ്. നമുക്കിനി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് കയ്പ്പക്കായ ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് തോരൻ ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുകിട്ട് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ ഒരു സബോളയുടെ പകുതി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് അരിഞ്ഞ് ചെറുതായി അരിഞ്ഞത് അതിട്ട് കൊടുക്കുക. വേപ്പിൻ്റെ അരി ഇടാൻ നമുക്ക് ഒരു നുള്ള് കറി മറ്റേ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് നല്ലോണം ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഇളക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കയ്പ്പക്കായ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കാം.
നമ്മുടെ ചേമ്പ് ഒന്നുകൂടി ഇളക്കിയിട്ടിട്ട് നമുക്ക് വേവായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചേമ്പ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ കയ്പ്പക്കായ തുറന്ന് നോക്കാം. കയ്പ്പക്കായ ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തന്നെ ഇളക്കിയിട്ട് നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂൺ നാളികേരം ചെരുകിയതും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പോരായിണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്നും കൂടി രണ്ട് മൂന്ന് മിനിറ്റ് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്പ്പക്കായ തോരന് റെഡിയായി. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. മോര് കറി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കതുപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് എല്ലാതും പാത്രങ്ങളിലേക്ക് മാറ്റാം നമുക്ക്. അപ്പോൾ നമുക്കത് ചേമ്പ് പേര് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കയ്പ്പക്കായ തോരനും പാത്രത്തിലേക്ക് ഇട്ട് നമുക്ക് മാറ്റി വയ്ക്കാം.
അപ്പം നമ്മുടെ കറികളൊക്കെ റെഡിയായി. നമുക്കിനി ഫുഡ് കഴിക്കാം. അധികം വിഭവങ്ങളൊന്നും ഇല്ലാത്ത സാധാരണ ഉച്ചയൂണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, ഇങ്ങോട്ട് കൊടുത്തോ. കഴിഞ്ഞു. മമ്മടെ കൈ കാണില്ല. ഇല്ല, ഇങ്ങനെ വെള്ളം കാളി കൈ കാളി.
പോരെ.